ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി വടക്കാഞ്ചേരിയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone 9744335592.
അനധികൃത പാർക്കിങ്ങിൽ വലഞ്ഞ് വടക്കാഞ്ചേരി മിനി സിവിൽ സ്റ്റേഷൻ പരിസരം. നടപടിയെടുക്കേണ്ടവർ മൗനത്തിൽ.
wadakkanchery മിനി സിവിൽ സ്റ്റേഷൻ പരിസരത്തെ അനധികൃത പാർക്കിങ്ങിൽ വലഞ്ഞിരിക്കുകയാണ് വിവിധ ആവശ്യങ്ങൾക്കായി എത്തുന്നവർ. കോടതി, taluk office, supply office, survey office തുടങ്ങി ഒട്ടനവധി പേർ വന്നു പോകുന്ന ഈ മേഖലയിൽ വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതിന് സൗകര്യമില്ല. അതുകൊണ്ട് തന്നെ ഇവിടെ എത്തുന്നവരും മറ്റാവശ്യങ്ങൾക്കായി വടക്കാഞ്ചേരിയിൽ എത്തുന്നവരും താലൂക്ക് ഓഫീസ് പരിസരത്ത് ഒഴിഞ്ഞുകിടക്കുന്ന സ്ഥലങ്ങളിൽ വാഹനങ്ങൾ വെച്ച് പോവുകയാണ് പതിവ്. അതുകൊണ്ട് തന്നെ വിവിധ ആവശ്യങ്ങൾക്കായി എത്തുന്നവരും കോടതിയിലേക്ക് പ്രതികളുമായി എത്തുന്ന പോലീസ് വാഹനങ്ങൾക്കും മറ്റും ഇതുവഴി കടന്നു പോകുവാൻ കഴിയാത്ത അവസ്ഥയാണ്. വടക്കാഞ്ചേരി താലൂക്ക് പരിസരത്തെ അനധികൃത പാർക്കിംഗ് സംബന്ധിച്ച് നിരവധി തവണ വാർത്തകൾ വന്നിട്ടുണ്ടെങ്കിലും ബന്ധപ്പെട്ട അധികൃതർ യാതൊരു നടപടിയും സ്വീകരിക്കാത്തത് ജനങ്ങളിൽ പ്രതിഷേധത്തിന് ഇടവെക്കുന്നുണ്ട്. അനധികൃത പാർക്കിങ്ങിനെ തുടർന്ന് കോടതിയിലേക്കും സർക്കാർ ഓഫീസുകളിലേക്കും ഉദ്യോഗസ്ഥർക്ക് പോലും കടന്നു ചെല്ലുവാൻ കഴിയാത്ത അവസ്ഥയാണ്. VCV news, Vadakkanchery.